നമസ്കാരം. സിംപ്ലി സയൻസിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്താൻ ഒരാൾ ശാസ്ത്രജ്ഞനാവണം എന്നാണ് പരക്കെയുള്ള ധാരണ. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ പ്രധാനപ്പെട്ട പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾക്കും പിന്നിൽ ശാസ്ത്രജ്ഞരല്ല എന്ന് ബോധ്യമാകും. ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്താൻ ഒരാൾ ശാസ്ത്രജ്ഞനാകണോ? അതാണ് ഇന്നത്തെ വിഷയം. ഈ ചോദ്യത്തിനുള്ള ലളിതമായ ഉത്തരം എന്തെന്നാൽ ശാസ്ത്രജ്ഞർക്കേ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്താവൂ എന്നില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലും ജീവിച്ചിരുന്ന പ്രശസ്ത ഇറ്റാലിയൻ ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചി ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അദ്ദേഹം വരച്ച ചിത്രങ്ങളിലൂടെയാണ്. The last supper, Mona Lisa എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ അടയാളങ്ങളാണ്. എന്നാൽ ഡാവിഞ്ചിയാണ് ആദ്യമായി ഒരു പറക്കുന്ന യന്ത്രത്തിൻ്റെ ചിത്രം വരച്ചത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം വെറും ചിത്രകാരൻ മാത്രമല്ല എന്ന്. പറക്കുന്ന യന്ത്രത്തിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ആണ് അദ്ദേഹം വരച്ചത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ തലയുടെയും കണ്ണിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാം അനാട്ടമി വെളിപ്പെടുത്തുന്ന ആദ്യത്തെ ചിത്രങ്ങൾ വരച്ചത് അദ്ദേഹമാണ്. ഇത് കൂടാതെ അദ്ദേഹം വരച്ച പല ചിത്രങ്ങളിലും ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ കാണാൻ കഴിയും. ഒരു ചിത്രകാരൻ എങ്ങനെയാണ് എഞ്ചിനീയറായും ശാസ്ത്രജ്ഞനായും കൂടിയാകുന്നത് എന്ന് ഡാവിഞ്ചി നമുക്ക് കാണിച്ചു തന്നു. ഒരു കർഷകൻ എങ്ങനെയാണ് ആധുനിക ഭൂഗർഭശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എന്നിനി നോക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലൻഡിൽ ജീവിച്ചിരുന്ന ജെയിംസ് ഹട്ടൺ തൻ്റെ പഠനം പൂർത്തിയാക്കിയ ശേഷം ഒരു കർഷകനാവാൻ തീരുമാനിക്കുകയായിരുന്നു. തൻ്റെ കാർഷിക വൃത്തിക്കിടയിൽ നിരീക്ഷിച്ച പ്രകൃതിയിലെ കാര്യങ്ങൾ അദ്ദേഹത്തെ ഒരു പ്രകൃതി ശാസ്ത്രജ്ഞനാക്കി എന്ന് പറയാം. കൂടാതെ കൃഷി ചെയ്യുന്ന ഭൂമിയിൽ നിരന്തരം പരീക്ഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നടക്കുന്ന പ്രക്രിയയെക്കുറിച്ചുള്ള അറിവാണ്. ഭൂമിയുടെ ഉപരിതലം രൂപപ്പെടുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണെന്നും അല്ലാതെ പരക്കെ വിശ്വസിക്കുന്നത് പോലെ പൊടുന്നനെയുള്ള പ്രകൃതി ദുരന്തങ്ങളിലൂടെ അല്ല എന്നുമാണ്. അതുപോലെ തന്നെ ഇന്ന് ഭൗമ ഉപരിതലത്തിൽ നടക്കുന്ന പ്രക്രിയകൾ തന്നെയാണ് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപും നടന്നിരുന്നതെന്നും അദ്ദേഹം കണ്ടെത്തി. ഇത് അന്നത്തെ കാലത്തെ ആധുനിക ഭൗമശാസ്ത്രമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആധുനിക ഭൗമശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെട്ടു. അദ്ദേഹം ആകെ ചെയ്തത് കൃഷിപ്പണിക്കിടയിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും അതിൽ നിന്നും അനുമാനങ്ങളിലേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്തത്. എഡ്ഗർ അലൻ പോ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ അമേരിക്കൻ എഴുത്തുകാരനും കവിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിതകളാണ് ടു ഹെലൻ, the Raven. ചെറുകഥകളിൽ പ്രസിദ്ധമായതാണ് ടെൽ ടെയിൽ ഹാർട്ട് എന്നത്.
പക്ഷെ അദ്ദേഹത്തിന് അധികമാരും അറിയാത്തൊരു വശം ഉണ്ട്. എന്തെന്നാൽ അദ്ദേഹം ഒരു ആദ്യകാല ജ്യോതിശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ തൻ്റെ ഭാവനയിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും എഴുതിയ കൃതികൾ പിൽക്കാലത്ത് ജ്യോതിശാസ്ത്രം ഏറെ ചർച്ച ചെയ്തവയാണ്. യുറേക്ക എന്ന തൻ്റെ ഗദ്യരൂപത്തിലെ കവിതയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: Space and duration are one. എന്ന് വച്ചാൽ സ്ഥലമെന്ന സങ്കല്പവും സമയവും ഒന്നാണെന്ന്. ജ്യോതിശാസ്ത്രത്തിൽ പിൽക്കാലത്ത് വന്ന സ്ഥൂലകാലതക അഥവാ സ്പേസ് ടൈം എന്ന സിദ്ധാന്തം തന്നെയായിരുന്നു എഡ്ഗർ അലൻ പോ പറഞ്ഞത്. കൂടാതെ അനവധി പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നും തമോഗർത്തങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടെന്നും അദ്ദേഹം എഴുതി. ഇവിടെ പറഞ്ഞ പേരുകൾ ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇനിയും എത്രയോ എണ്ണം പറയാനുണ്ട്. ഡാവിഞ്ചിയും ജെയിംസ് ഹട്ടണും എഡ്ഗർ അലൻ പോയും പേര് പറയാത്ത അനവധി പേരും പറയാതെ പറഞ്ഞു വെക്കുന്നത് ഒന്നു തന്നെയാണ്. എന്തെന്നാൽ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾക്ക് പിറകിൽ ശാസ്ത്രജ്ഞർ തന്നെ ആവണമെന്നില്ല. നല്ല നിരീക്ഷണ പാടവവും ചിന്തിക്കാനുള്ള ശേഷിയും വിമർശനാത്മകമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവും അനുമാനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവുമുണ്ടെങ്കിൽ ഏതൊരാൾക്കും കണ്ടുപിടുത്തങ്ങൾ നടത്താമെന്നാണ് ഇവർ ലോകത്തോട് പറഞ്ഞത്. ഇവർ പറഞ്ഞത് തന്നെയാണ് നമുക്കും ഇന്നത്തെ കുട്ടികളോട് പറയാനുള്ളത്. നല്ല ശാസ്ത്രബോധം ജീവിതത്തിൽ വളർത്തിയെടുത്താൽ ശാസ്ത്രരംഗത്ത് ഒരാൾക്ക് ഏറെ മുന്നോട്ട് പോകാനാവുമെന്ന വലിയ സത്യം. കുട്ടികളിൽ ശാസ്ത്രബോധം എങ്ങനെ വളർത്താം എന്നതാണ് നമ്മൾ അടുത്ത ലക്കത്തിൽ പരിശോധിക്കുന്നത്. Good bye.